Hello guys, welcome back to Sakudumbam Vlogs. Sakudumbam വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ സീഡി മീൻ അഥവാ പാക്കുറിച്ചി, എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പം അത് നമ്മളിന്ന് തേങ്ങ അരച്ച് കറി വെക്കുവാണ്. കറി വെക്കുന്നത് അമ്മയാണ്. അപ്പം കൂടുതൽ വിശേഷങ്ങളൊക്കെ അമ്മ പറയും.
ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് രാവിലെ തന്നെ തകർത്ത് പണി ചെയ്യേണ്ടത് ചോദിച്ചാൽ രണ്ട് മൂന്ന് ദിവസം മീനൊന്നും മേടിക്കാഞ്ഞ കാരണം ഇന്നലെ വൈകിട്ട് ഒരുത്തൻ പോയി ചെന്ന് ചെറിയ അയിലയും പാക്കുറിച്ചിയും കൂടെ മേടിച്ചുകൊണ്ട് വന്നു. ആദ്യം ഞാൻ ഇന്നലെ വൈകിട്ട് അയിലെ ഒരു അഞ്ചാറിനടുത്ത് പെട്ടെന്ന് മുളക് അരച്ച് ഇന്നലെ വൈകിട്ട് കറി വെച്ച് ചോറ് കൊടുത്തു. ഇന്നലെ ഓർത്തുന്ന ഇന്ന് രാവിലെ ഈ പാക്കുറിച്ചി എടുത്ത്, അതായത് സീഡി മീൻ ഇതെടുത്ത് കറി വെക്കാൻ തേങ്ങ അരച്ച് കറി വെച്ചിട്ട് കുറേ നാളുകളായി. എന്നും മുളക് അരച്ച് കറി വെക്കും, ഇന്നെന്നാൽ തേങ്ങ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അത് രാവിലെ ദേ മീനെടുത്ത് വേണ്ട വെള്ളത്തിൽ കൊണ്ടിട്ടിട്ടുണ്ട്. ഇന്നലെ വെട്ടിയില്ല, വെട്ടാൻ വേണ്ടി.
ഇതാണ് പാക്കുറിച്ചി അഥവാ സീഡി മീൻ.
അല്ലെങ്കിൽ സീഡി മീൻ കണ്ടോ,
നിങ്ങളുടെയൊക്കെ അവിടെ എന്താ പറയുന്നതെന്ന് പറയണം. സീഡി മീൻ തന്നെയാണ്.
അതെ സീഡി മീൻ ആണോ അല്ലേ. പിന്നെ ദേ രാവിലെ അരി അടുപ്പ് ഇട്ടിട്ടുണ്ട്, അത് തിളച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല. പിന്നെ രാവിലെ പാലപ്പവും ഗ്രീൻ ബീൻസ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഗ്രീൻ ബീൻസ് കുക്കറിൽ കിടക്കുന്നു.
അതിൻ്റെ ഗ്രീൻ പീസ്
പാലപ്പത്തിന് മാവെല്ലാം ഇപ്പം എല്ലാം റെഡി ആയിട്ടിരിക്കുവാണ്. ഈ ഇതെല്ലാം വെട്ടിയെല്ലാം റെഡിയാക്കി കറിയെല്ലാം രാവിലെ തന്നെ വെക്കണ്ടേ, അവൾ പോകുന്നതിന് മുന്നേ റെഡി ആയല്ലേ ചെറുക്കൻ സമ്മതിക്കുമോ? അവൻ്റെ കാർച്ച കേൾക്കുന്നതല്ലേ ഫോണിക്കൂടെ ചില സമയത്ത്. അതുകൊണ്ട് ഇതെല്ലാം രാവിലെ രാവിലെ തന്നെ ഇതെല്ലാം അങ്ങ് റെഡിയാക്കാമെന്ന് വിചാരിച്ചേക്കുവാണ്. അതുകൊണ്ട് രാവിലെ ഈ മീൻ ആദ്യം അങ്ങ് വെട്ടുവാണെങ്കിൽ നമുക്കൊരു സമാധാനമുണ്ടല്ലോ.
കണ്ടത് എങ്ങനെ വെട്ടുന്നതെന്നും അമ്മ കാണിച്ചു തരുന്നത്.
അതുകൊണ്ട് രാവിലെ ഞാനിങ്ങനെ സൈഡൊക്കെ കണ്ട് ചെട്ടാ ഞാനിത് ചെയ്യുന്നത്.
എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആണോന്നും പറയണം കേട്ടോ.
അത് ഇനിയിപ്പോൾ ഇത് പറയുമ്പോൾ അയ്യോ ഞങ്ങളിങ്ങനെയാണ്, അതിന് അതെന്നാ പ്രത്യേകിച്ച് കാണിക്കാനാ, കാണേണ്ടവർ കണ്ടാൽ മതി. അതായത് കുറേ ആൾക്കാർ ഇത് എന്നോട് അമ്മ രാവിലെ ഉണ്ടാക്കുന്നതൊക്കെ കാണിക്കണേന്ന് പറയുന്നതുകൊണ്ടാണ് ഞാനിതൊക്കെ കാണിക്കുന്നത്. അതുകൊണ്ട് അല്ലാതെ അത് നിങ്ങൾ അയ്യോ ഇവർക്ക് രാവിലെ വേറെ പണിയൊന്നുമില്ലേ, നേരം വെളുക്കുന്നതിന് മുന്നേ ഈ മീൻ വെട്ടുന്നതൊക്കെ ഞങ്ങളെ കാണിക്കണോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്, ഇല്ലാഴികയില്ല. പക്ഷെ എൻ്റെ എൻ്റെ ആൾക്കാർ, അതായത് എന്നെ സ്നേഹിക്കുന്നവരെല്ലാം എന്നോട് പറഞ്ഞു, അമ്മ എന്ത് ചെയ്താലും അമ്മ കാണിക്കണേന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മ എന്നാ കറി ഉണ്ടാക്കിയാലും ഞങ്ങളെ കാണിക്കണം അമ്മയെന്ന് പറയുന്നതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ ഇതങ്ങ് മീൻ കറി വെക്കുന്നത് കാണിക്കാമെന്ന് വിചാരിച്ചത്.
തല തല ചെരിച്ചാട്ടോ വെട്ടുന്നത്. അതിൻ്റെ ഫ്രണ്ട് ഭാഗം മാത്രം വെട്ടി ഉളുമ്പുണ്ടോ എന്ന് നോക്കിയിട്ടത് കളയുവാണ്.
അതാകുമ്പം നമുക്ക് എടുക്കാമല്ലോ ഇത്. ഞാൻ പിന്നെ കഴിവിൻ്റെ കൂടുതൽ ഞാനിതങ്ങ് പൊളിക്കും. അതാകുമ്പം ഇട്ട് നമ്മൾ കൂടുതലിട്ട് ചെയ്യാണ്ടല്ലോ. ഇതുണ്ടോ, ഇങ്ങനെ അങ്ങ് എടുക്കുമ്പോൾ അതിൻ്റെ ആ മറ്റേ ആ ഒരുമാതിരി ഈ എന്നാ നമ്മുടെ ഇതിന് പറയുന്നതിന് മഷ് ഇതുപോലെ നമ്മുടെ എന്നാ ഓ മുറ എന്നാ പറയുന്നത് മുറുക്കുന്നതിൻ്റെ അതിന് എന്നാ പറയുന്നത് ചുണ്ണാമ്പ്,
ചൂൺ
ആ ചുണ്ണാമ്പിൻ്റെ ഒരു ഇതാ ഇതിനെ. അപ്പം നമ്മളിങ്ങനെ വെട്ടിയെടുക്കുകയാണെ കണ്ടോ, ഇങ്ങനെ വെട്ടിയെടുത്താൽ മതി നമ്മളെ. ഏ മീനെല്ലാം വെട്ടി കഴുകി കയറി അതിനിടയ്ക്ക് കണ്ടോ കൊച്ചെറുക്കൻ അതിനിടയ്ക്ക് പുന്നാരി നോക്കുന്ന കണ്ടോ അവര്.
പുന്നാരി വീഡിയോ കാണിക്കണം. പുന്നാരിക്ക് വീഡിയോ എന്ന് കേട്ടാൽ അപ്പം പുന്നാരി കണ്ണു തുറക്കും.
ആ ഏ അത് മീൻ കറിക്കുള്ള എല്ലാം വെട്ടി കഴുകി കൊണ്ട് വെച്ചു. വറക്കാനുള്ളത് അതും വെച്ചു. അത് നാളെ എടുക്കത്തുള്ളൂ, ഇന്ന് എടുക്കത്തില്ല. തേങ്ങ എല്ലാം ചിരണ്ടി വെച്ചു.
ഇതാണ് വറക്കാനുള്ളത് കേട്ടോ.
തേങ്ങ ചിരണ്ടി വെച്ചു. തേങ്ങ അരയ്ക്കാനുള്ള ഇനിയും ഇതെല്ലാം ഒന്ന് അരച്ച് റെഡിയാക്കി പയ്യെ പയ്യെ പുറകെ ഓരോന്ന് കാണിക്കാം. പുന്നാരി ഒന്ന് കാണിക്കട്ടെ, അവൻ അതിനാ കിടന്ന് കളിക്കുന്നത്. വേണ്ട ദേ പുന്നാരി ടാറ്റ കൊടുത്തേ. ടാറ്റ, ഞാൻ വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റെന്ന്. പൊന്നാരി വെളുപ്പിനെ എഴുന്നേറ്റു പണിയെല്ലാം ചെയ്യാൻ വേണ്ടി. ആ ഞങ്ങളങ്ങനെയാ, ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് ഞങ്ങളെല്ലാം അങ്ങ് ചെയ്യും അമ്മയുടെ കൂടെ. അല്ലേ പൊന്നെ? അച്ഛമ്മയുടെ കൂടെ രാവിലെ പണിയെല്ലാം ആ കണ്ടോ, ആ പണിയെല്ലാം ചെയ്യാൻ വന്നതാ പൊന്നാരി. ഇനി ഞങ്ങൾക്കെല്ലാം ചെയ്യണം. ആ
നിങ്ങളൊക്കെ പണി ചെയ്യുവാണ്, എന്നെപ്പോലെയാണോ നിങ്ങളൊക്കെ?
ഞങ്ങളുടെ കുഞ്ഞാപ്പ ആ കണ്ടോ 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 കണ്ടോ
എന്നെ എല്ലാവരും എടുക്കാവോ?
കണ്ടോ, അവന് വീഡിയോ എടുക്കുമ്പോൾ അവനറിയാം, ഇപ്പോഴേ അറിയാം, കൊച്ചിലേ അറിയാം. അവന് അവന് ഫോട്ടോ എടു ചിരിക്കാൻ പറഞ്ഞത് ചിരിച്ച് കാണിക്കും ഫോട്ടോ എടുക്കാൻ വേണ്ടി.
എനിക്ക് തോന്നുന്നുണ്ടല്ലോ വലുതാകുമ്പോൾ ഇവൻ ഹലോ ഗൈസ്.
അതെ, ഇങ്ങനെ വെക്കുവാടി പൊന്നെ നീ, ഏ ഇങ്ങനെ വെക്കുവാടി നീ. ആ ഉണ്ടാവും വെക്കുമെന്നാ പറയുന്നത്. രാവിലെ ഇവനെ മാറ്റി വെച്ചിട്ട് വേണം ഞാൻ പണിയെല്ലാം ഒതുക്കാൻ.
അയ്യോ,
ക്യാമറ കീഴൊക്കെ നിർത്താൻ പറ്റുമോ? അടുപ്പേ കിടക്കും, കഞ്ഞി അടുപ്പേ കിടക്കും, കഞ്ഞി മീനെല്ലാം റെഡിയാക്കി അടുപ്പേ കൊണ്ട് വേണം മീൻ വെക്കാനായിട്ട്. ഞാൻ അതെല്ലാം വെക്കണം. ഞാൻ പയ്യെ പയ്യെ ഓരോന്നോരോന്ന് ചെയ്യട്ടെ, കാണിക്കാവേ. എല്ലാവരും കാണണം ഞങ്ങളിടുന്ന വീഡിയോ എല്ലാം കേട്ടോ. രാവിലെ നമ്മൾ ഇടുന്നതല്ലേ, എന്നാൽ എല്ലാം റെഡിയാക്കട്ടെ. ദേ പാലപ്പത്തിൻ്റെ മാവ് ഇരിക്കുന്ന കണ്ടോ, ദേ പാവ പാലപ്പത്തിനുള്ള മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
പൊളിച്ച് വന്നതാണ് നമ്മളതിങ്ങനെ കലക്കി.
ദേ അടുപ്പത്തെ കുക്കറിനകത്ത് ഗ്രീൻ ബീൻസ് അടുപ്പേ കിടക്കുന്നു. അങ്ങനെ ഓരോന്നോരോന്ന് പയ്യെ ചെയ്ത് ചെയ്ത് വരും. എന്തായാലും എട്ടരയാകുമ്പോൾ സകല പണി എൻ്റെ കഴിയണം.
അതെ
അതിനുള്ള എന്താ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യട്ടെ. ഇതിന് നമ്മൾ തേങ്ങ എടുത്ത് അരയ്ക്കാനായിട്ട് തേങ്ങ എടുത്തു. ദേ ഒരു പിടി കൊച്ചുള്ളി ചെറുത് അതരയ്ക്കാനെടുത്തു. പിന്നെ മല്ലിപ്പൊടി കുറച്ച് മതി, ഒരു ഇത് കണ്ടു ഈ സ്പൂണിന്. മുളക് പൊടി, പച്ചമുളക് ഇടുന്നുണ്ടല്ലോ, എന്നാലും നമുക്കൊരു എരിവിന് ഇച്ചിരി മുളക് പൊടിയും കൂടെ ചേർക്കണം പച്ചമുളക് ഇട്ടാൽ. പിന്നെ മഞ്ഞപ്പൊടി. ഇത് ഞാനൊന്ന് അരക്കട്ടെ. അതിൻ്റെ കൂടെ ഞാൻ രണ്ടു ഞാൻ ചേർക്കുന്നതാണ്, അതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ്. ഞാൻ രണ്ട് കടുക് അരയ്ക്കും.
അതെ, ഇങ്ങനെയൊക്കെ ഒന്ന് അരച്ച് നോക്ക്, നിങ്ങളിവിടെ ചെയ്ത് നോക്കാം, അപ്പം നിങ്ങൾക്കറിയാം.
അതെ, രണ്ട് കടുക് അരയ്ക്കും, രണ്ട് മൂന്ന് ഉലുവ അരയ്ക്കും.
ഫോണെ പിടിക്കാൻ വരുവാണേ.
അതൊക്കെ ഞാൻ ഇതിലൂടെ അരയ്ക്കുന്നതാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, എൻ്റെ ഇഷ്ടമാണ് ഞാൻ നോക്കുന്നത്.
ഇപ്പം രണ്ട് കുറച്ച് ഉലുവ, കുറച്ച് കടുക്, അതെ എല്ലാം ഇട്ടു, മഞ്ഞപ്പൊടി, മുളക് പൊടി.
ആ രണ്ട് മൂന്നെണ്ണം വെച്ചേ ഇട്ട് ഞാൻ ഞാൻ അരയ്ക്കട്ടെ.
അതെ,
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയെല്ലാം കാണിക്കുന്നത്. എൻ്റെ ഞാൻ വെച്ച കറി വെച്ച് നോക്കിയിട്ട് എത്രയോ പേര് പറഞ്ഞു സൂപ്പറാന്ന്. സബോള വഴറ്റി ചിക്കൻ വെച്ചതാണ് ഏറ്റവും സൂപ്പർ എന്ന് പറയും. അതെല്ലാവരും വെക്കുന്നുണ്ട്. ഞാനിത് അരച്ചെടുക്കട്ടെ.
മീൻകറി വെക്കുമ്പോൾ ഞാനിങ്ങനെ വെക്കുന്നത്, ഇച്ചിരി എല്ലാം വഴറ്റിയിട്ടേ വെക്കുകയുള്ളൂ. അതാകുമ്പം പിന്നെ എണ്ണ ചേർക്കണ്ട. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എന്നിട്ട് കടുകും ഉലുവായും എല്ലാം ഇട്ട് പൊട്ടിച്ചിട്ടൊക്കെയാണ് ഞാൻ വെക്കുന്നത്.
ഓൾറെഡി അരപ്പിൽ ഇച്ചിരി കടുകുലുവ നമ്മൾ ചേർത്തിട്ടുണ്ട്.
ഞാൻ ചിലർ തേങ്ങ അരയ്ക്കുമ്പോൾ എല്ലാം കൂടെ ഒന്നിച്ചെടുത്ത് ചട്ടിയിലാക്കി അടുപ്പിൽ വെച്ചിട്ട് ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക ചെയ്യുന്നത്. പക്ഷെ ഞാൻ ഈ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടിയേ ഈ ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റും. വഴറ്റിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പലരുടെ പല രീതിയല്ലേ, നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മുടെ രീതിയെ നമുക്ക് പറയത്തുള്ളൂ.
കടുകിട്ടു, ഉലുവ ഇട്ടു.
ഇത് ഞാൻ ഇച്ചിരി ഈ ഒരു കഷ്ണം ഇഞ്ചി, ഒരു കുഞ്ഞ് ഒരു കഷ്ണം രണ്ടും രണ്ട് മൂന്ന് ചുമന്നുള്ളി എടുത്തുള്ളൂ, ഒത്തിരി എടുക്കത്തില്ല. രണ്ട് മൂന്ന് പ മൂന്നാല് പച്ചമുളകും ഒരു രണ്ട് കഷ്ണം കുഞ്ഞു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഞാൻ ഇട്ടിരുന്ന് വഴറ്റും. അതിൻ്റെ ഒരു പച്ചമുളക് മതി. അരപ്പ് ഇതിനകത്ത് ഇട്ടതിന് ശേഷമേ ഞാൻ ചെയ്യുള്ളൂ. കടുക് ഉലുവായിട്ട് രണ്ടും പൊട്ടുന്നുണ്ട്. ഇനി അതിനകത്തോട്ടാണ് നമ്മൾ ബാക്കി സാധനങ്ങൾ. നമ്മുടെ കഞ്ഞി ഇങ്ങനെ അല്പമായിട്ട് വാങ്ങി വെച്ചിട്ടാണ് വെച്ച, നേരമില്ലല്ലോ. അല്ല കഞ്ഞി വെന്തിട്ട് മീൻകറി വെക്കുമ്പോൾ സമയം പോവും. അതിനാണ് നമുക്ക് ചോറ് കുഴിയടുപ്പിരുന്ന് വെന്തോളും. വെന്തിരിക്കും, കുറച്ചും കൂടെ വെന്താൽ മതി. അടുപ്പേലാകുമ്പോഴേ അതല്ലേ അതിൻ്റെ ഇത്. ഇനി നമുക്കിതെല്ലാം കൂടെ ഇതിനകത്തോട്ടങ്ങ് ഇടാം. അന്നേരം ആ പച്ചമുളകിൻ്റെ ആ പിന്നെ പച്ചപ്പങ്ങ് മാറും. പച്ചമുളക് നമ്മൾ കറിക്കകത്ത് കിടന്ന് തിളയ്ക്കുന്നതും ഈ ഇച്ചിരി എണ്ണയ്ക്കകത്ത് തിളയ്ക്കുന്നതും തമ്മിൽ കറിക്ക് ടേസ്റ്റ് വരും, കറിക്ക് അതിൻ്റെ രുചിയും വരും. നമ്മളിപ്പോൾ അല്ലാത്തപ്പോൾ അല്ലെങ്കിൽ നമ്മൾ എല്ലാവരും പെട്ടെന്ന് തേങ്ങ എല്ലാം അരച്ച് കഷ്ണം ഇട്ടിട്ട് കഷ്ണത്തിനകത്ത് ഒഴിക്കുക ചെയ്യുന്നത്. പക്ഷെ ഞാനത് ഇങ്ങനെ എനിക്ക് ഞാനിങ്ങനെ വെക്കുന്ന തേങ്ങ അരച്ച് ഞാൻ വെക്കത്തില്ല. അങ്ങനെ വെക്കുവാണെങ്കിൽ ഇങ്ങനെ വെക്കുകയുള്ളൂ. ഇങ്ങനെ വെക്കുന്നതാണ് ടേസ്റ്റ്. ഇങ്ങനെയൊക്കെ വെച്ച് നോക്കെല്ലാവരും, എന്നിട്ട് പറഞ്ഞാൽ മതി എങ്ങനെ ഉണ്ടെന്ന്. അതായത് നമ്മൾ മറ്റേ മുളകരച്ച് മീൻകറി വെക്കുന്ന അത്രയും തന്നെ ഇത് മൂത്ത് വഴരണ്ട. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മതി, പച്ചമുളകിൻ്റെയും ഇതിൻ്റെ എല്ലാം. ഇപ്പം വിറക് ഇച്ചിരി കിട്ടിയപ്പോഴത്തേനങ്ങ് തീകത്തീരങ്ങ് ആക്രാന്തം പിടിച്ചേക്കും.
ഇപ്പോൾ ഇവിടെ ഇച്ചിരി കൊണ്ടുവന്ന് ചുള്ളിൽ വെച്ചിട്ടുണ്ട്.
ഇച്ചിരി വിറകൊക്കെ ഇച്ചിരി കുറച്ചുകൂടെ എടുക്കാനുണ്ട്.
മേളിലൊക്കെ ഇനിയും കയറ്റാനുണ്ട് ഇച്ചിരി കൂടെയൊക്കെ.
പിന്നെ കുറച്ച് പച്ച അവിടെ കിടപ്പുണ്ട്, അതെല്ലാം ഇനി വെട്ടിയെടുത്ത് കൊണ്ടുവരണം. ഞായറാഴ്ച ഒരുപാട് പണിയുണ്ട്, എന്നാക്കെ ചെയ്യുമെന്നറിയത്തില്ല ഞായറാഴ്ചത്തെ പരിപാടി. പിന്നെ നാളെയാണെങ്കിൽ നാളെയാണെങ്കിൽ ഞാൻ തൊഴിലുറപ്പിൻ തൊഴിലുറപ്പുകാരെല്ലാവരും നാളെ ടൂറ് പോവുക. ഞാൻ അവരുടെ പഴയ സ്റ്റാഫല്ലേ, അവരെന്നെ വിളിച്ചിട്ടുണ്ട് ടൂറ് പോകാൻ ചെല്ലാൻ വേണ്ടി. ഒരു ദിവസം വൺ വേ ടൂറ് പോകാനായിട്ട് കൊച്ചിയിലാണ് പോകുന്നത്. ഞാനും പോകാൻ ദൈവം പറഞ്ഞു പൊക്കോ, ഓ ദൈവം ഒരു ദിവസം നാളെ അവധി എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയുണ്ട് ഞാനും നാളെ ഒന്ന് പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്നു. എനിക്ക് നാളത്തെ കാര്യമൊന്നും അറിയത്തില്ല.
കരിയാപ്പില ഇട്ടു.
കരിയാപ്പിലയും കൂടെ ഇട്ട് ഇനി അതിനകത്തോട്ട് ഞാൻ നമ്മളിതേ നല്ലവണ്ണം അരച്ച് വെച്ചേക്കും. ഇതുണ്ടോ, ഇങ്ങനെ മതി മതി.
ഇത് ഇത്ര എല്ലാം പച്ചമണം മാറിയതേ ഉള്ളൂ, അത് വഴന്നിട്ടില്ല കണ്ടോ.
ഇതുണ്ടോ, എല്ലാം ഒന്ന് ഇതായിട്ടുണ്ട്. ഇതുണ്ടോ, ഇത്ര മതി, അങ്ങ് കറുത്ത് പോകണ്ട, ഇങ്ങനെ ഇത്ര മതി. ഇത് കണ്ടോ, നല്ലവണ്ണം നമ്മൾ തേങ്ങ അരച്ച് വെച്ചേക്കുക. ഇത് കണ്ടോ, ഇനി അത് ഞാൻ ഇതിനകത്തോട്ട് ഇടും. നിങ്ങൾ ഞാൻ വെക്കുന്ന പോലെ വെച്ച് നോക്കേ, നോക്കിയിട്ട് എന്നോട് അഭിപ്രായം പറഞ്ഞു.
ഉണ്ടോ? അങ്ങനെ ആ കറി കൂട്ടുമ്പോൾ നമുക്കറിയാം, അല്ലാതെ നമ്മൾ വെക്കുന്ന കറിയും ഈ കറിയും കൂടെ കൂട്ടി നോക്കുമ്പം ടേസ്റ്റ് മനസ്സിലാവും എല്ലാവർക്കും. പുളി നമ്മളിവിടെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്.
ചേർത്തിട്ടില്ല.
അത് ചേർക്കണേ, കൂടെ ചേർക്കാം.
നല്ലപോലെ ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം ഒന്ന് മാറി അരപ്പയിലോട്ടെല്ലാം ഒന്നല്ലേ, അരപ്പൊന്ന് നല്ല ചൂടായി പിടിച്ച് വരണം.
അതെല്ലാം കൂടെ പിടിക്കണം. നമ്മൾ ആ എണ്ണയ്ക്കകത്ത് ഇട്ടല്ലേ ചെയ്തേ. ഉണ്ടോ? ഇപ്പം അതിൻ്റെ ആ പച്ചമണം ഇപ്പം അങ്ങ് മാറും. നമുക്കതിനകത്തോട്ട് നമ്മളത് പുളിയെല്ലാം കഴുകി വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കും. ഇനി ഇനി ആ പുളി ഇതിനകത്ത് അങ്ങ് ഇട്ട് വെ ഇട്ടേക്കാം.
ചൂടുവെള്ളത്തിൽ ഇച്ചിരി ഇട്ട് വെച്ചത് പുളി മൂന്ന് കഷ്ണം പുളിയേ ഉള്ളൂ.
അത് മതി. നല്ല പുളിയുള്ള നമ്മുടെ പുളിയല്ലേ, നമ്മുടെ നാടൻ പുളിയല്ലേ. നമ്മുടെ പുളിക്ക് നല്ല പുളിയാതെ. ഇനി ഉപ്പ് ഇട്ടേക്കാം.
ഇപ്പോൾ പാകത്തിന്, നിങ്ങളുടെ പാകത്തിന്, അപ്പം നമ്മുടെ പാകത്തിന് നമ്മളിട്ടു.
അതെ, അതൊക്കെ അതെ, അത് ഓരോരുത്തരുടെയൊക്കെ ഇഷ്ടം പോലെ ഉപ്പിടുന്നതൊക്കെ. ഇപ്പം ഞാൻ പറയുന്ന പാകമായിരിക്കത്തില്ല നിങ്ങൾ വെക്കുന്നത്. ആ കറിയല്ല.
പുളിയുടെ വെള്ളത്തിൽ തന്നെ കിടന്നത് ഇച്ചിരി വെട്ടി തിളയ്ക്കാൻ തുടങ്ങി. ആവശ്യത്തിന് ഇച്ചിരി വെള്ളം കഴുകി ഒഴിക്കുക. അരപ്പ് കഴുകി പാത്രം കൊണ്ട് വെള്ളം ഒഴിച്ചു.
അരപ്പ് കഴുകി അമ്മ വെള്ളം അതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. മക്കളെല്ലാവരും ഇതുപോലൊക്കെ വെക്കണം. ചെറുക്കൻ അവിടെ കിടന്നുകൊണ്ട് ആ ആ വെക്കുന്നുണ്ട്. ആവശ്യത്തിന് നമുക്ക് വെള്ളം നോക്കണം. പറ്റി കഴിയുമ്പോൾ കുറച്ച് വെള്ളം കൂടെ വേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി കൂടെ ഒഴിച്ചങ്ങ് തിളപ്പിക്കുവാണെങ്കിൽ തിളച്ച് കഴിഞ്ഞാൽ കഷ്ണം പെറുക്കി ഇട്ടാൽ മതി.
ഇനി ഇതെല്ലാം ഒന്ന് തിളച്ച് വരട്ടെ.
തിളയ്ക്കട്ടെ. തിളച്ച് വരുമ്പം നമുക്കതിനകത്തോട്ട് കഷ്ണം പെറുക്കിയിടാം. കുറേ കുറേ പണികൾ കിടക്കുക. പാലപ്പം ഉണ്ടാക്കണം, ഗ്രീൻ ബീൻസ് കറി വെക്കണം, ഉച്ചക്കത്തേക്കുള്ള കറികൾ വെക്കണം. അതുകൊണ്ട് ഞാനിത് പെട്ടെന്നൊന്ന് സെറ്റാക്കട്ടെ. ഏ അരപ്പൊക്കെ നല്ലവണ്ണം തിളച്ച് വന്നുണ്ടോ, കാണിച്ചങ്ങോട്ട് കണ്ടോ, നല്ലവണ്ണം അത് തിളച്ചരപ്പ്. ഇനി നമുക്കതിനകത്തോട്ട് കഷ്ണം പെറുക്കിയിടാം.
ശിബിലിയാണ് ഞാൻ തോന്നുന്നു അവിടെ മീനും കൊണ്ട് വന്നിട്ട് കിടന്ന് വിളിക്കുന്നുണ്ട്. ഇന്നലെ ഉച്ച വരെ നോക്കി നിന്നിട്ട് കണ്ടില്ല.
ഉച്ച വരെ അച്ഛൻ ചാലച്ചിറ നിൽക്കുമായിരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ അവൻ പോയി മീൻ മേടിച്ചുകൊണ്ട് വന്നു വേറെ.
പുള്ളിയുടെ മീൻ മേടിക്കുമ്പോൾ നമുക്ക് ഇതിൽ അല്ലേ
ആ നല്ല ലാഭമുണ്ട്, നല്ല ലാഭമുണ്ട്. അതിന് ഇന്നലെ പുള്ളിയെ നോക്കി. പക്ഷെ ഇന്നലെ പുള്ളി വന്നോ നമ്മൾ കണ്ടില്ല. തലേ മീനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. നമ്മൾ ഇന്നലെ അതല്ല, ഇന്നലെ നമ്മൾ പകൽ മേടിച്ചില്ലല്ലോ മീനെ. ഞാൻ അവിടെ കിടന്ന് വേകട്ടെ.
നമുക്ക് അടച്ച് വെക്കാം.
ഇപ്പോൾ ഇത് കിടന്ന് തിളയ്ക്കാൻ തുടങ്ങി. ഇനി നമുക്കിതങ്ങ് അടച്ചു വെച്ചേക്കാം.
ഞാൻ അകത്തിരുന്ന് വെന്ത് വേവട്ടെ.
ഇനി അതിനകത്തിരുന്ന് ഒരു കുറച്ച് നേരം കഴിയുമ്പോൾ ഇപ്പോൾ ഇതങ്ങ് ആവും.
ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണമായിരിക്കും.
ആ ഒന്ന് ഇളക്കല്ലേ, നമുക്ക് ചട്ടി എടുത്തിങ്ങനെ ചുറ്റിച്ചു കൊടുത്താൽ മതി. ഇളക്കുമ്പോൾ കഷ്ണമൊക്കെ ഒടിഞ്ഞു പോകും. അതിങ്ങനെ ചുറ്റിച്ചു കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇത് വെന്ത് കഴിയുമ്പോൾ ഇനി അടുത്ത പരിപാടിക്ക് പോട്ടെ. അരി എന്നായി നോക്കട്ടെ.
അപ്പം ഇതിരുന്ന് വേകട്ടെ. വെന്ത് കഴിഞ്ഞ് കാണിക്കാം. അരി എന്തായി നോക്കട്ടെ.
ഇച്ചിരി കൂടെ വേകാനുണ്ട്.
അതാ ഇതിൻ്റെ ചൂടത്തിരുന്ന് വെന്തോളും.
ഇതിപ്പം വേവൂ.
അപ്പം
അങ്ങനെ പരിപാടിയെല്ലാം ഓരോന്നോരോ നടക്കുവാ. ഇനി ഇതുകൂടെ കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത് പിന്നെ പയ്യെ പയ്യെ കാണിക്കാവേ. നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. ദേ നല്ല കൊഴുപ്പ, അല്ല ചാറൊന്നുമില്ല, നല്ല കുഴ കുഴാന്നിരിക്കുന്ന മീൻകറിയാണ്. എല്ലാവർക്കും ഈ മീൻകറി ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം. എല്ലാവരും ഇതുപോലെ വെച്ച് നോക്കണം, എന്നിട്ട് എന്നോട് പറയണം നല്ല മീൻകറിയാണ്.
ചെറുക്കൻ ഫോണെ പിടിക്കുവാ.
ഇനിയിപ്പം അകത്തോട്ട് കൊണ്ട് വെക്കാം. നമ്മൾ കണ്ട അടുപ്പേ തന്നെയാണ് മീൻകറി വെച്ചത്.
കഴിച്ചു നോക്കിയമ്മ.
ഇത് കണ്ടോ, നല്ല കൊഴു കൊഴാന്നിരിക്കുന്ന ചാറ. സൂപ്പർ കറിയാന്ന് ഞാൻ പറയുന്നു. ഇനി നിങ്ങൾ എന്നാ പറയുന്നത് എനിക്കറിയത്തില്ല. ഇനിയിപ്പം അത് റെഡിയായി. ഇനി എന്തേ
ഒരാളിവിടെ മൂളുന്നു സൂപ്പർ കറിയാന്ന് പറഞ്ഞപ്പം.
അവൻ്റെ അച്ഛൻ മീനിൻ്റെ ആശാനല്ലേ, അതാ. ഇതേ അരിയും കൂടെ വാർത്ത് കഴിഞ്ഞ് നമ്മുടെ അടുക്കള ഇവിടുത്തെ പണി കഴിയും.
നീ അവിടെ ചോറ്.
അയ്യോ, പാലപ്പം ഇപ്പം കരിഞ്ഞു കാണും.
അയ്യോ നോക്കാം. പാലപ്പം ഓൾറെഡി അടുപ്പത്ത് വെച്ചേക്കുവാ. എന്നിട്ടാ വീഡിയോ പിടിക്കാൻ വന്നേക്കുന്നത്. എല്ലാ കാര്യങ്ങളും ഒറ്റ സ്ട്രെച്ചല്ലേ അമ്മ ഓടുന്നത്. അപ്പം എല്ലാവരും മീൻകറി വെച്ച് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമായി.
കാരണം ഇനിയിപ്പം ദേ അടുത്ത കലം എടുത്ത് വെക്കുവാണേ.
നമ്മൾ ആ താത്ത് വാങ്ങി വെച്ചു. അതെ, പട്ടിക്കുട്ടന്മാർക്ക് ചോറിനുള്ള വെച്ചു.
ഇത് ഞങ്ങളുടെ പട്ടിക്കുട്ടന്മാർക്ക് ചോറിനുള്ള. അന്നേരം ദേ മീൻകറി അമ്മ ദേ അകത്തോട്ട് കൊണ്ട് വെക്കുവാണേ. മീൻകറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നോട് പറയണം, എനിക്ക് മെസ്സേജ് അയച്ച് പറയണം, കമൻറ്റിൽ കൂടെ പറയണം മീൻകറി നല്ലതാണോ ഇല്ലയോന്ന്. ഇത് കൂട്ടി വന്നാൽ എല്ലാവരും വന്നാൽ നമുക്ക് കൂട്ടാം.
ഇത് നിങ്ങൾ വെച്ച് നോക്കണം. അതെ,
ഒരു ദിവസം വായോ ഇത് കൂട്ടിയൊക്കെ ചോറുണ്ണാൻ വേണ്ടി. അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും അമ്മ വെക്കുന്ന മീൻകറിയുടെ ടേസ്റ്റ് എങ്ങനെയാണെന്നുള്ള വിവരം. അതുകൊണ്ട് ഇത് കഴിഞ്ഞിപ്പം ദേ പാലപ്പം ഉണ്ടാക്കാൻ പോവാണ്. എല്ലാം തീർന്ന് തീർത്തിയുള്ള പണിയാന്ന് വെച്ചാൽ ഇപ്പം തന്നെ നേരം അങ്ങ് പോയി. ഇപ്പം ദേവുവിന് പോകണം, ചെറുക്കനെ കഴിച്ചുകൊണ്ട് പോകണം, ദേവുവിന് കഴിച്ചുകൊണ്ട് പോകണം. അത് കാരണം എനിക്ക് ധൃതി പണിയാണ്. ഞാനിവിടെ ധൃതി ധൃതി ചെയ്താലേ എനിക്ക് ആ സമയമാകുമ്പോൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
എൻ്റെ പാലപ്പം ചുറ്റിച്ച് വെച്ചു.
പാലപ്പം ചുട്ടു.
അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും.
ടാറ്റാ.